ആന്ധ്രാപ്രദേശിൽ അധികാരം നഷ്ടമായതിനു പിന്നാലെ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കും വൈ എസ് ആർ കോൺഗ്രസിനും കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു ഗവൺമെന്റ്. വിജയവാഡയിലെ തടേപ്പള്ളി ജില്ലയിൽ നിർമ്മാണത്തിനിരിക്കുന്ന വൈ എസ് ആർ കോൺഗ്രസിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് കെട്ടിടം ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പൊളിച്ചുമാറ്റിയ വാർത്തയാണ് ഇപ്പോൾ തെലുങ്ക് രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ചിരിക്കുന്നത്. ആന്ധ്ര രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കൊടുങ്കാറ്റായി മാറിയ വിഷയമായിരുന്നു ജഗന്റെ കുന്നിലെ റിസോർട്ട്. റിസോർട്ടല്ല, കൊട്ടാരമെന്നു തന്നെ പറയാം. ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ചതുരശ്ര വിസ്തൃതിയുണ്ട് കെട്ടിടത്തിന്. പന്ത്രണ്ട് കിടപ്പുമുറികൾ, നാനൂറ്റി എൺപത് ചതുരശ്ര അടി വലിപ്പമുള്ള കുളിമുറികൾ, പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ക്ലോസറ്റ്, കടലിനഭിമുഖമായി ഡൈനിങ് ഹാൾ, ഏറ്റവും വലിയ മീറ്റിംഗ് ഹാൾ, മൂന്ന് ലക്ഷം രൂപ വരുന്ന നിലവിളക്ക്. പറഞ്ഞു വരുന്നത് ഒരു പഞ്ചനക്ഷത്ര ബംഗ്ലാവിനെ പറ്റിയുള്ള വർണ്ണനയല്ല, ഖജനാവിൽ നിന്നും കൈയിട്ടുവാരി നിർമ്മിച്ച ഒരു സർക്കാർ നിർമ്മിത റിസോർട്ടിനെ പറ്റിയാണ്. നമ്മുടെ ഇന്ത്യയിലെ ആന്ധ്രയിലെ മുൻ സർക്കാർ നിർമ്മിത റിസോർട്ട്. റിസോർട്ടിനെ ഉന്നം വെച്ച് ചന്ദ്രബാബു നായിഡു എയ്ത അമ്പുകൾ കൃത്യമായി പതിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തായിരുന്നപ്പോൾ തന്നെ ആസൂത്രിതമായി ജയിലിലടച്ച ജഗൻമോഹൻ റെഡ്ഡിയെ തകർക്കാൻ ഒരുക്കിയ ആദ്യ സർജിക്കൽ സ്ട്രൈക്ക്. പക അത് വീട്ടാനുള്ളതാണെന്ന് കാണിച്ചു കൊടുത്തു ജഗന് ചന്ദ്രബാബു നായിഡു. ക്യാമ്പ് ഓഫീസിനും താമസ സൗകര്യത്തിനും വേണ്ടി നിർമ്മിച്ച കൊട്ടാരം ജഗന് തന്നെ തലവേദനയാകുന്നു എന്ന് തന്നെ പറയാം. അഞ്ഞൂറ് കോടി ചെലവിൽ വരുന്ന ഈ കുന്നിൻ മുകളിൽ പണിത കൊട്ടാരത്തിൽ മസാജ് ടേബിൾ മുതൽ സ്പാ റൂം ഉൾപ്പെടെ അത്യാഡംബര സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു ജഗൻ. ജനങ്ങളുടെ പണം കൊണ്ട് നിർമ്മിച്ച ഓഫീസ് ജനം കാണാതെയിരിക്കാൻ വലിയ ബാരിക്കേഡുകൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ചന്ദ്രബാബുവിന്റെ ഇച്ഛ പോലെയെന്നോണമാകണം അധികാരം കൈവിട്ടതും ജഗനും വൈ എസ് ആർ കോൺഗ്രസും കുന്നിലെ കൊട്ടാര രാഷ്ട്രീയമെന്ന ടി ഡി പി കുഴിയിൽ വീണു. ഗുണ്ടൂരിൽ വൈ എസ് ആർ സി പിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന ആസ്ഥാന മന്ദിരം ടി ഡി പി ബുൾഡോസർ രാജിനെ ഉപയോഗിച്ച് തകർത്തുവാരി. സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനം വലയുമ്പോൾ ജഗൻ നടത്തിയ ധൂർത്തന്വേഷിച്ച് തക്കതായ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു ടി ഡി പിയുടെ ആവശ്യം. എന്നാൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ഓഫീസ് ഇടിച്ചു നിരത്താൻ തുടങ്ങിയത്. കെട്ടിടം പൊളിക്കരുതെന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും പ്രത്യേകിച്ച് ഒന്നും അനുകൂലമായി സംഭവിച്ചില്ല എന്ന് തന്നെ പറയാം. വിശാഖപട്ടണത്തിലെ കടൽ തീരത്തിനു സമീപം ഉയർന്നു നിന്നിരുന്ന റോഷിക്കൊണ്ട കുന്ന് ഇടിച്ചു നികത്തിയായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിയുടെ അത്യാഡംബര റിസോർട്ട് നിർമ്മാണം. കെട്ടിടം അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് കാട്ടിയായിരുന്നു ടി ഡി പിയുടെ ബുൾഡോസർ നടപടി. എന്നാൽ കെട്ടിടം പൊളിക്കരുതെന്ന ഉത്തരവ് ലഭിച്ചതായാണ് വൈ എസ് ആർ സി പിയുടെ അവകാശവാദം. ഹൈക്കോടതി ഉത്തരവ് വകവയ്ക്കാതെ ഓഫീസ് ഇടിച്ചു നികത്തിയ നായിഡുവിൻ്റേത് കോടതി അലക്ഷ്യ നടപടിയാണെന്നും ഏകാധിപതിയെ പോലെയാണ് അദ്ദേഹം ഇപ്പോൾ പെരുമാറുന്നതെന്നും ജഗൻ രൂക്ഷ വിമർശനം ഉയർത്തുന്നു. അതേസമയം തന്നെ ജയിലിലടച്ച ജഗൻമോഹൻ റെഡ്ഡിക്ക് അന്നേ കരുതി വെച്ച വജ്രായുധം ഉന്നം തെറ്റാതെ ലക്ഷ്യം പതിച്ചു എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. തുടർഭരണം ഉറപ്പായും ലഭിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്ന ജഗന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയെന്ന് തന്നെ പറഞ്ഞു വെക്കാം.